Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 27-ാം വാർഡിൽ ചാലക്കുളത്ത് കല്ലുമ്മക്കായ കൃഷി വിളവെടുത്തു. കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം സിഎംഎഫ്ആർഐയുടെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടുകൂടി കേന്ദ്ര സർക്കാരിന്റെ എസ്സി എസ്പി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗങ്ങൾക്കായി 100% സബ്സിഡിയോടുകൂടി തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ നഗരസഭ 27 വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായുടെ വിളവെടുപ്പ് നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കല്ലുമ്മക്കായയുടെ കൃഷി നടത്തപ്പെട്ടിരിക്കുകയാണ്. കൃഷി വിളവെടുപ്പ് നടത്തുന്ന ഒരു ഉദ്ഘാടന കർമ്മത്തിലും അതിൻ്റെ പ്രവർത്തനത്തിലുമാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു വിഭാഗത്തിലെ എസ്സി കുടുംബാംഗങ്ങൾക്ക് 100% സബ്സിഡിയോടുകൂടി ഒരു സംരംഭം തുടങ്ങുവാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അത് പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന വർഗത്തിലുള്ള ഒരു കുടുംബങ്ങൾ, പല കുടുംബങ്ങളും ഒത്തുചേർന്നുകൊണ്ടാണ് ഈ കൃഷി നടത്തപ്പെട്ടിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരായാലും വാർഡ് കൗൺസിലറായാലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടും വളരെയധികം സ്നേഹപൂർവ്വം നന്ദി പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇത് വളരെയധികം നല്ലൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം നടത്തിയ കൃഷി പരാജയപ്പെട്ടുവെങ്കിൽ തന്നെയും ഇപ്രാവശ്യം നടത്തിയ കൃഷി അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കൃഷി നടത്താനും വിളവെടുപ്പ് നടത്താനും ഉള്ള ആ സാഹചര്യം ഒരുക്കിയ എല്ലാവരോടും വളരെയധികം സ്നേഹപൂർവ്വം എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ നടത്താൻ നമുക്ക് വിജയകരമായി പ്രവർത്തനം ആരംഭിക്കാനും അതിൻ്റെ വിളവെടുപ്പ് നടത്താനും സാധിക്കട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ കെ എസ് ശിവറാം അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നല്ല വിജയകരമായിരുന്നു. നമുക്ക് ഏകദേശം 10-ഓളം കുടുംബങ്ങൾക്ക്, എസ്സി എസ്പി കുടുംബങ്ങൾക്ക് നമുക്ക് സഹായമായി നൽകാനായിട്ട് ആ പദ്ധതി ഗുണപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ വർഷം കാലാവസ്ഥയുടെ നല്ല മഴയും ഉപ്പിൻ്റെ സാന്ദ്രതയും കുറഞ്ഞ കാരണം കഴിഞ്ഞ വർഷം നമുക്കത് പരാജയത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ നമ്മ അത് മുൻകൂട്ടി കണ്ട് മഴയ്ക്ക് മുന്നോടിയായിട്ട് നമ്മ അതിൻ്റെ വിളവെടുപ്പ് മഹോത്സവം വെച്ചിരിക്കുകയാണ്.
ഡോക്ടർ കെ മധു, ഡോക്ടർ ആർ വിദ്യ എന്നിവർ പ്രസംഗിച്ചു. സിഎംഎഫ്ആർഐയിലെ ടെക്നിക്കൽ ഓഫീസറായ പി എസ് അലോഷ്യസ് നന്ദി പറഞ്ഞു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.